أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഈ സമയത്താണ് ഏറ്റെടുത്തത്, വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മയോടൊപ്പം ഉണ്ടാവുക എന്നത് വലിയൊരു സന്തോഷമായതുകൊണ്ട് ആ സന്തോഷത്തിന്റെ കൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്കേവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെ. നിലവിലെ തണലാണ് കുടുംബം സംവിധാനവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഒരു മജ്ലിസിൽ, ഒരു സദസ്സിൽ ഇങ്ങനെ നമസ്കാര ശേഷം അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു സദസ്സിൽ അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. ഏതോ ഒരു മൈക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം എല്ലാവരും കൂടിയിരിക്കുമ്പോ മൈക്കിലൂടെ അദ്ദേഹത്തിന്റെ സംസാരം പ്രഖ്യാപിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഈ സദസ്സിൽ കുടുംബബന്ധം വിച്ഛേദിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് എഴുന്നേറ്റ് പോകണം. ഈ ഒരു അനൗൺസ്മെന്റ് സത്യത്തിൽ അവിടെ കൂടിയ ഒരു യുവാവിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. എന്നിട്ട് പട്ടണത്തിൽ താമസിക്കുന്ന തൻ്റെ അമ്മായിയെ പോയി കണ്ട് അമ്മായിയോട് സലാം പറഞ്ഞ് ക്ഷമാപണം നടത്തി, എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾക്ക്, വീഴ്ചകൾക്ക് നിങ്ങൾ പുറത്തു തരണം എന്ന് ആവശ്യപ്പെട്ടു. അമ്മായി എല്ലാം പുറത്തു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇപ്പൊ നിനക്ക് ഈ ഒരു മനംമാറ്റം? അപ്പൊ ആ യുവാവ് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു.
അപ്പൊ ആ യുവാവിനോട് ഈ അമ്മായി പറയുകയാണ്, നീ അബൂഹുറൈറയോട് ചോദിക്കണം, പതിവിൽ നിന്നും വിപരീതമായി എന്തുകൊണ്ടാണ് ഇപ്പോൾ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇങ്ങനെ ക്ലാസ് എടുത്തത് എന്ന്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഇദ്ദേഹം ചെന്ന് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് പതിവിൽ നിന്ന് വിപരീതമായി ഇങ്ങനെ ഒരു കൽപ്പന? അദ്ദേഹം പറഞ്ഞത്, ആരെങ്കിലും കുടുംബ ബന്ധം വിച്ഛേദിച്ചാൽ അവന്റെ നന്മകളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇത് കേട്ടതോടെയാണ് അത്തരത്തിൽ ഒരാളും തന്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ട എന്നു ഞാൻ തീരുമാനിച്ചത്. ഫജ്ർ ക്ലബിൽ ജോയിൻ ചെയ്ത എല്ലാവരോടും എനിക്കും ചോദിക്കുവാനുള്ള ചോദ്യം, കുടുംബബന്ധം വിച്ഛേദിച്ചവരാരെങ്കിലും ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ എന്നാണ്. പലപ്പോഴും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഡിസ്പ്ലേ, ആളുകൾക്കിടയിൽ കാണിക്കുവാനുള്ള ജീവിതമായി മാറാറുണ്ട്. നന്മകൾ നമ്മൾ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്, നമസ്കാരമൊക്കെ വളരെ കൃത്യതയായിരിക്കും, ഖുർആൻ പാരായണത്തിലും പഠനത്തിലും നമ്മൾ വളരെ മുന്നിലായിരിക്കും. അതുപോലെ തന്നെ സ്വതക്കയുടെ കാര്യത്തിലും നമ്മളൊരു ഒട്ടും പിന്നിലല്ല. പക്ഷേ ആളുകളോടുള്ള സമീപനത്തിൽ അതിൽ വലിയ വീഴ്ച നമുക്ക് സംഭവിക്കാറുണ്ടാവും. ദേഷ്യവും കോപവും കുറ്റം പറച്ചിലും തെറ്റിദ്ധാരണകളെ വെച്ച് പുലർത്തി മുന്നോട്ട് പോക്കും കുശുമ്പും ചെറിയ ചെറിയ വിഷയങ്ങളിൽ അകന്നു നിൽക്കലുമൊക്കെയായി പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരസ്പരം സംസാരിക്കുക എന്ന് പറയുന്ന സ്വഭാവം പോലും നഷ്ടപ്പെട്ട രൂപത്തിൽ പല കുടുംബങ്ങളിലും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ അത് കുറച്ചും കൂടെ രൂക്ഷമാണ്. ചെറിയ വിഷയങ്ങളിൽ തുടങ്ങി പിന്നീട് ഒരിക്കലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. എന്നാൽ രണ്ട് ഭാഗത്തുള്ളവരും ഇസ്ലാമികമായി വളരെ ഉയർന്ന നിലവാരം കാത്തു സൂക്ഷിക്കുന്നവരാകും, എല്ലാ സജീവ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരാകും, എല്ലാ ആരാധനാ കാര്യങ്ങളും മുൻപന്തിയിലായിരിക്കും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഈമാനും അമലും ഉണ്ടാകുമ്പോഴാണ് വിശ്വാസം പൂർണ്ണമാകുന്നത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് പരലോകത്തെ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നത് സ്വഭാവമാണ് എന്നാണ്. പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് തന്നെ പറയുന്നത് ഞാൻ സ്വഭാവത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ആയിട്ട് നിയോഗിക്കപ്പെട്ടത് എന്നാണ്. അപ്പോ സഹോദരി സഹോദരങ്ങളെ, തണലാണ് കുടുംബം എന്ന് പറയുമ്പോൾ ഈ കുടുംബം എന്നുള്ളത് ആ വൃത്തത്തെ നമ്മൾ ചെറുതാക്കിയിട്ടുണ്ട്, പറ്റേ ചെറുതാക്കിയിട്ടുണ്ട്. ഞാന്, എന്റെ ഭാര്യ, എന്റെ മക്കൾ. മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നതിലൊന്നും പെടാറില്ല. മാതാപിതാക്കളില്ലാത്ത ഒരു കുടുംബത്തെയാണ് നമ്മൾ പലപ്പോഴും പരിചയപ്പെടുത്താറുള്ളത്. ഞാന്, എന്റെ ഭാര്യ, എന്റെ മക്കൾ. കുറച്ചും കൂടെ വൈഡായിട്ട് പറയുന്നവർ മാതാപിതാക്കളെ പറയും. അത് മാത്രമാണോ നമ്മുടെ കുടുംബം? അപ്പുറത്തേക്ക് ഇനിയുമില്ലേ? നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബ ബന്ധത്തിൽപ്പെട്ട എത്ര ആളുകളുണ്ട്. അതിൽ തന്നെ അയൽവാസികളായ ബന്ധുക്കളെ പരിശുദ്ധ ഖുർആൻ ഒന്നും കൂടെ എടുത്തു പറയുന്നുണ്ട്. അയൽവാസികളെ അല്ല, ബന്ധുക്കളായ അയൽവാസികളെ. അപ്പോ എല്ലാ അർത്ഥത്തിലും നമുക്ക് ചുറ്റും നമ്മുടെ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിലുള്ള ആളുകളുമായിട്ട് ഇനി ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ലെഫ്റ്റ് ആകുമ്പോ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ആരുടെങ്കിലും അകന്നു നിൽക്കുന്നുണ്ടോ? എനിക്കാരുടെങ്കിലും അകൽച്ചയുണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ അത് അവർ കാരണമാകാം, ഞാൻ കാരണമാകാം. അവർ കാരണമാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുക എന്ന് ഫഅഫു അൻഹും, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറയുന്നത് പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വതആല അടിക്കടി ഉപദേശിച്ചതാണ്. വിശ്വാസികളോട് കാര്യമായിട്ടും പറഞ്ഞതാണ് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളിൽ. അത് അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്ത് ഒരു സലാം പറഞ്ഞ് അതിനെ വിളക്കി ചേർത്ത് അങ്ങനെയാകുമ്പോഴാണ് കുടുംബ ബന്ധങ്ങളൊക്കെയും നമുക്ക് തണലായിട്ട് മാറുക. അള്ളാഹു സുബ്ഹാനഹു വതആല ബന്ധങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവരല്ല, ബന്ധങ്ങളെ ചേർക്കുന്നവരായിട്ട് ചേർക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.